കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഓരോ തവണ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും അടിമുടി മാറുകയാണ് ജനപ്രിയ ചാറ്റിംഗ് ആപ്ലിക്കേഷനായ വാട്സാപ്പ്. എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന വാട്സാപ്പ് വീണ്ടും ചില മാറ്റങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. സ്റ്റാറ്റസ് അപ്ഡേഷനിൽ വന്ന മാറ്റമാണ് ഇതിൽ ശ്രദ്ധേയം. ഇൻസ്റ്റാഗ്രാമിലെ your story മാതൃകയിൽ my status ഫീച്ചറാണ് വാട്സാപ്പിൽ പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോൺടാക്ട് ലിസ്റ്റും പ്രൊഫൈലും നോക്കുമ്പോൾ മാത്രം മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുമായിരുന്ന വാട്സാപ്പ് സ്റ്റാറ്റസ് കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ ഈ പുതിയ ഫീച്ചറിന് സാധിക്കും. അതേസമയം ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിഞ്ഞുകൊത്താവുന്ന വിധത്തിലുള്ളതാണ് ഈ പുതിയ ഫീച്ചർ. വ്യക്തമാക്കിയാൽ നമ്മുടെ ഫോണിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള എല്ലാ കോൺടാക്റ്റുകളും വാട്സാപ്പിലെ ഫ്രണ്ട് ലിസ്റ്റിൽ സ്വമേധയാ ചേർക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരവധി അൺവാണ്ടഡ് ഫ്രണ്ട്സും ഇതിൽ കടന്നുകൂടുകയും ചെയ്യും. ചിത്രവും വീഡിയോയും ജിഫ് ഫയലുകളും പങ്കുവെക്കുന്ന വിധത്തിലാണ് പുതിയ സ്റ്റാറ്റസ് അപ്ഡേറ്റ്. ഒന്നും ശ്രദ്ധിക്കാതെ ഇതിൽ നമ്മുടെ ചിത്രമോ വീഡിയോ പങ്കുവെക്കുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരിലേക്കെല്ലാം എത്തും. അതിൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കാത്ത പലരിലേക്കും. എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. ഈ പ്രശ്നത്തിനുള്ള പരിഹാരവും വാട്സാപ്പ് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അയക്കുന്ന സ്റ്റാറ്റസ് ആരെല്ലാം കാണണം എന്ന് നമുക്ക് തന്നെ നിശ്ചയിക്കാം. ഇതിനായി സ്റ്റാറ്റസ് വിൻഡോയുടെ വലത്ത് ഭാഗത്ത് മുകളിലായുള്ള മെനുവിൽ സ്റ്റാറ്റസ് പ്രൈവസി സെറ്റിംഗ്സ് കാണാം. ഇതിൽ നിന്നും നിങ്ങളുടെ സ്റ്റാറ്റസ് ഓഡിയൻസിനെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ ഇത് സഹായകമാവും. മറ്റൊന്ന്, നമ്മൾ പങ്കുവെക്കുന്ന ഓരോ സ്റ്റാറ്റസിനും 24 മണിക്കൂർ മാത്രമേ ആയുസുള്ളൂ എന്നതാണ്.